വീണ്ടും വാർത്തകളിലേക്ക്. തെരഞ്ഞെടുപ്പടുത്ത കേരളത്തിലും അസമിലും കോൺഗ്രസ് നേതൃമാറ്റം ഉടൻ ഉണ്ടാകുമെന്ന് സൂചന. സുധാകരനും ഭൂപൻ ബോറയും പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞേക്കും. കെ പി സി സി അധ്യക്ഷ പദത്തിലേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. ഡി സി സി അധ്യക്ഷന്മാർക്കും മാറ്റമുണ്ടാകും.
നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയ കേരളത്തിലും അസമിലും നേതൃമാറ്റം അനിവാര്യമാണെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഏറെ നാളായി ശക്തമാണ്. ഇതുവരെ നടന്ന ചർച്ചകളിൽ അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, റോജി എം ജോൺ എന്നിവരുടെ പേരുകളാണ് ഉയർന്നിട്ടുള്ളത്. മത സാമുദായിക ഗ്രൂപ്പ് സന്തുലനം പാലിച്ചാകും പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുക. ഈഴവ സമുദായത്തിൽ നിന്ന് തന്നെയാണ് പുതിയ അധ്യക്ഷനെങ്കിൽ അടൂർ പ്രകാശിനാണ് സാധ്യത. വയനാടടക്കം പത്ത് ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റാനാണ് നീക്കം. അസമിൽ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് പാർട്ടി അധ്യക്ഷനായേക്കും. ഗൊഗോയ് ഒഴിയുകയാണെങ്കിൽ സഭാ ഉപനേതാവ് പദവി വേണമെന്ന് ശശി തരൂർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നൽകാനിടയില്ല. ഏപ്രിലിൽ നടക്കുന്ന അഹമ്മദാബാദ് സെഷന് മുമ്പ് പുതിയ നേതൃത്വം ചുമതലയേൽക്കുമെന്നാണ് വിലയിരുത്തൽ. National desk, Kerala Vision News.